ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മെയ് മാസം നിങ്ങൾക്ക് എങ്ങനെയുള്ളതായിരിക്കുമെന്നാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ മെയ് മാസം എങ്ങനെയുള്ളതായിരിക്കുമെന്ന്. ഇവിടെ നിങ്ങളുടെ മെയ് മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു മെയ് മാസം നിങ്ങളുടെ എൻഗേജ്മെൻറ്റോ വിവാഹമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന ഒരു മാസമായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഒരു ആഘോഷം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ ഇവിടെ വിദേശത്ത് പോകാൻ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു മെയ് മാസം ആ ഒരു ആഗ്രഹം ഇവിടെ സഫലമാകാൻ പോകുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മെയ് മാസം നിങ്ങൾക്ക് ധനപരമായിട്ട് നേട്ടങ്ങളൊക്കെ വരുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് അതായത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ വലിയൊരു വിജയമല്ലെങ്കിലും ചെറിയ രീതിയിൽ ധനപരമായിട്ടൊക്കെ ഒരു നേട്ടം, അതായത് നിങ്ങൾക്ക് തൃപ്തിയാകും വിധമുള്ളൊരു നേട്ടം നിങ്ങൾക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ ഇവിടെ പുതിയ പണസമ്പാദനത്തിനുള്ള വഴികളൊക്കെ തേടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ മറ്റുള്ളവരുടെ ഉപദേശത്തോടു കൂടി ചെയ്യുന്നത് ഇവിടെ നല്ലതായിരിക്കുമെന്നിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളിവിടെ കൂടുതൽ അന്വേഷിക്കാൻ പോകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ വ്യക്തികൾക്കൊക്കെ ഇവിടെ ഒരു ഒരു മാനസാന്തരം ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വലിയൊരു മനമാറ്റം ഉണ്ടാകാൻ പോകുന്നതായിട്ടൊക്കെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കാൻ പോകുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇതുവരെ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ആക്ഷൻ എടുക്കാതെ, അതായത് വേണമോ വേണ്ടയോ എന്നൊക്കെ ശങ്കിച്ച് ഇത്രയും നാൾ നിന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്കിവിടെ പല വ്യക്തികൾക്കും ആത്മീയമായിട്ടൊക്കെ ഒരു ഉണർവ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ പഠിക്കണം, ആത്മീയതയിലോട്ട് ആത്മീയതയുടെ പാതയിലോട്ട് സഞ്ചരിക്കണം എന്നൊക്കെ ചില വ്യക്തികളൊക്കെ ഇവിടെ ചില വ്യക്തികളൊക്കെ ഇവിടെ അങ്ങനെയൊക്കെ ആലോചിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ ഒരു ഇൻഡ്യൂഷനൊക്കെ വർദ്ധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തോ ഒരു കാര്യത്തിൽ നിന്ന് ഇവിടെ നിങ്ങൾ നടന്നകന്ന് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ചില വിഷമഘട്ടങ്ങൾ ഈ ഒരു മെയ് മാസത്തിൽ പതിയെ പതിയെ അവസാനിച്ച് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലും രോഗങ്ങൾ മൂലമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന വ്യക്തിയാണെങ്കിൽ ഈ ഒരു മെയ് മാസത്തിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു ആശ്വാസം ലഭിക്കുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച എന്ത് കാര്യവും നടക്കുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾ കാര്യങ്ങളെക്കുറിച്ച് നടക്കണമെന്ന് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു മെയ് മാസത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നും ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. മെയ് മാസത്തിലെ നിങ്ങളുടെ റീഡിംഗ് ഇതൊക്കെയാണ്. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.